ഇപ്പോൾ നിയമവിദഗ്ധ അഡ്വക്കേറ്റ് വീണ നമുക്കൊപ്പം ചേരുകയാണ്.
ചെയ്യണമെന്നാണ്.
വീണ, എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ഒരു പരാതി വന്നിരിക്കുകയാണ്. ആ പെൺകുട്ടി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. നമുക്ക് നമ്മൾ ആ നിയമവശങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഏത് രീതിയിലാകും മുഖ്യമന്ത്രി ഈ പരാതി സ്വീകരിച്ച് അന്വേഷണത്തിലേക്ക് കടക്കുക? ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആരോപണങ്ങളായി ഉയരുന്നുണ്ട്, പ്രത്യേകിച്ചും നിർബന്ധിച്ച് ഈ ഒരു ഗർഭചിത്രം നടത്തി എന്നതടക്കം. അപ്പോൾ നിയമവഴി ഏത് രീതിയിലാകും ഇനി മുന്നോട്ട് പോകുക?
ഹലോ, ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ കൺസെന്റോട് കൂടി മാത്രമേ എം ടി പി ആക്ടിന്റെ കീഴിൽ അബോർഷൻ ചെയ്യാൻ പാടുള്ളൂ. ആ കൺസെന്റ് എന്ന് പറയുന്നത് നിയമത്തിന്റെ കീഴിൽ വരുമ്പോൾ അത് എപ്പോഴും ഫ്രീ വില്ലോടുകൂടി കൊടുക്കുന്ന കൺസെന്റ് ആയിരിക്കണം. ഇവിടെ ഈ പറഞ്ഞു കേട്ടിടത്തോളം ഇത് നിർബന്ധിച്ച് ചെയ്യിക്കുന്ന ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ഡെഫിനറ്റ്ലി ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പോഴും നമ്മൾ എം ടി പി ആക്ട് നിലവിലുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ പീനൽ കോഡ്, ഇപ്പോൾ അത് ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയാണ്, അതിലെ പ്രൊവിഷൻസ് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരാളെ, ഒരു സ്ത്രീയെ ഫോഴ്സ്ഫുള്ളി ഇത്തരത്തിലുള്ള അബോർഷനും അല്ലെങ്കിൽ മിസ്കാരേജിന് പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യാൻ കൂട്ടു നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് മൂന്ന് വർഷം മുതൽ ചിലപ്പോൾ അത് പത്ത് വർഷം വരെ പണിഷ്മെന്റിലേക്ക് പോകാവുന്ന ഒഫൻസ് ആണത്. അപ്പം ഇതിൽ എത്രത്തോളം അയാളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളത് അറിയണം. രണ്ടാമത്തെ കാര്യം, ഈ പ്രഗ്നൻസി ഏത് സ്റ്റേജിലായിരുന്നു എന്നുള്ള അതെല്ലാം ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇതിന്റെ ബാക്കി കാര്യങ്ങൾ.
വീണ, മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു വിവാഹ വാഗ്ദാനം നൽകിയാണ് ഈ പെൺകുട്ടിയുമായി ഇത്തരത്തിൽ ശാരീരിക ബന്ധത്തിലടക്കം ഏർപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഈ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വരും. അതുപോലെ തന്നെ നിർബന്ധിച്ചാണ് ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി അവരുടെ ആ ചാറ്റുകളിൽ നിന്നും വ്യക്തമാണ്. ഇതൊക്കെ ഏത് രീതിയിലാകും ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി വരുമ്പോൾ ഇതൊക്കെ ഏത് രീതിയിലാണ് ഈ തെളിവുകളൊക്കെ നിർണായകമാകുന്നത്?
സി, നിർബന്ധിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം കൊടുത്തു, അത് അത് നമുക്ക് മനസ്സിലാക്കും. പക്ഷെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുക എന്ന് പറയുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. പോരാത്തതിന് ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിർബന്ധിച്ച് അബോർഷന് പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് സമ്മതമില്ലായിരുന്നിട്ട് കൂടി അബോർഷന് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു മറ്റൊരു കാര്യമാണ്, ആ കുട്ടി കല്യാണം കഴിക്കും അല്ലെങ്കിൽ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ചാണ് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ്. ഇത് രണ്ടും നിയമത്തിന് മുൻപിൽ വരുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്.
ശരി, വളരെയധികം നന്ദി വീണ. അഭിഭാഷകയാണ് ഈ ഒരു സമയത്ത് പ്രതികരിച്ചത്. ഇത്.